chelakkara അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ 23-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഡിസംബർ 25 വരെയാണ് സപ്താഹയജ്ഞം നടക്കുക. ചേലക്കര ശ്രീ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ 23-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. സപ്താഹത്തിന്റെ ആദ്യ ദിവസം കടുകശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും താലത്തിന്റെ അകമ്പടിയോടെ ശ്രീകൃഷ്ണ ഭഗവാനെ എഴുന്നള്ളിച്ചു. 6-ന് ക്ഷേത്ര മേൽശാന്തി പുതുമന രവി നമ്പൂതിരി സപ്താഹവേദിയിൽ ഭദ്രദീപം തെളിയിച്ചു.
കുമാരേട്ടന് പിരിയന്നെ വേണം.
തുടർന്ന് ചുറ്റുവിളക്ക്, മാഹാത്മ്യ പാരായണം, അന്നദാനം എന്നിവ നടന്നു.
എല്ലാവരും വന്ന് കേൾക്കേണ്ടതാണ്. അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞു, കുമാരസ്വാമി പറഞ്ഞു എന്ന് പറഞ്ഞു. വീട്ടില് ഇനി മുതലും അടുപ്പ് പുകയരുത്. ആരുടെ അടുപ്പ് പുകയാറില്ല, എന്നാലും ഗ്യാസാണല്ലോ, പുകയില്ല. എന്നാലും അത് വേണ്ടി വരരുത്. എല്ലാവരും വന്ന് വരിക, പങ്കെടുക്കുക, കുട്ടികളെല്ലാവരും കൊണ്ടുവരിക. അവരെ കൊണ്ടുവന്നാൽ മാത്രം പോരാ, മുമ്പിൽ കൊണ്ടുവന്ന് ഇരുത്തേം വേണം, അല്ലേ? കുട്ടികളവിടെ കൊണ്ടുവന്ന് കളിക്കാൻ ഒന്നുമില്ല, കളിക്കാൻ പോണതിന് കുഴപ്പമില്ല, എന്നാലും നമ്മൾ കൊണ്ടുവന്ന് ഇരുത്തണം. എനിക്കൊക്കെ ഓർമ്മയുണ്ടോ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളുടെ അടുത്ത അമ്പലത്തിൽ സപ്താഹമൊക്കെ ഉണ്ടാവുമ്പേ പാരായണം ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ഓടി നടക്കും, കുട്ടികളല്ലേ, ഓടി നടക്കും. ആ പ്രഭാഷണമാകുമ്പോ ഇവിടെ കൊണ്ടുവന്നിരുന്നു, പിടിച്ചു കൊണ്ടുവന്നിരുന്നു. അപ്പൊ പോയിരിക്കും. അപ്പൊ കേൾക്കണമെന്ന് മനസ്സിലായിട്ടൊന്നുമല്ല, എന്തോ പറയുന്നുണ്ട്, എന്തോ കേൾക്കണുണ്ട്. അങ്ങനെ കുറെ നേരം ഇരുന്ന് കേൾക്കും. അത് കഴിഞ്ഞാൽ പിന്നെ എണീറ്റ് പോകും. പാരായണ സമയത്ത് നമ്മൾ ഓടിച്ച് അങ്ങോട്ട് ചെന്നാൽ ചിലപ്പോൾ ചീത്ത കൂടി കേൾക്കും. അവിടെ കിടന്ന് ബഹളം ഉണ്ടാകും, കുട്ടികളാകുമ്പോൾ അങ്ങനെ ബഹളം ഉണ്ടാകും, ചീത്ത കൂടി കേൾക്കും. എൻ്റെ വല്യച്ഛനാണ് പാരായണം ചെയ്യണത്.
ചൊവ്വാഴ്ച രാവിലെ വിഷ്ണു സഹസ്രനാമം, ഭാഗവത യജ്ഞാരംഭം, പരീക്ഷത്തിന്റെ ജനനം, പാണ്ഡവ സ്വർഗാരോഹണം, ഉച്ചയ്ക്ക് പ്രസാദൂട്ട്, വരാഹാവതാരം എന്നീ ചടങ്ങുകൾ നടക്കും. ബുധനാഴ്ച ഭൂഗോള വർണ്ണന, പ്രസാദൂട്ട്, നരസിംഹാവതാരം എന്നിവ നടക്കും.
കലി സന്തരണ മന്ത്രം, അതായത് കലികാലത്തിനെ നമ്മൾ കടന്നു പോകാൻ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല നാമജപമാണ് ഈ ഹരേ രാമ ഹരേ രാമ നമ്മൾ ജപിക്കല്. അതുകൂടാതെ തന്നെ നമ്മൾ ഈ ഭാഗവതത്തിന്റെ ഇപ്പൊ ഈ രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് വന്നത് ഒരു പഴയ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ച ഒരു ശ്ലോകമാണ്. അത് ഇങ്ങനെയാണ്: അയി മുരളി മുകുന്ദസ്മേര വക്രാരവിന്ദ ശ്വസന മധുര സജ്ഞേ ത്വാം പ്രണമ്യ അദ്യയാചി അധരമണി സമീപം പ്രാപ്തിവത്യാം ഭവത്യാം കഥയ രഹസ്യകർണേ മദ്ദശാം നന്ദസൂനു. അല്ലയോ മുരളി, ഓടക്കുഴലിനെയാണ് കവി അവിടെ പറയുന്നത്. ഓടക്കുഴലിനെ, എങ്ങനത്തെ ഓടക്കുഴല്? അയി മുരളി മുകുന്ദ സ്മേര വക്രാരവിന്ദ, അതായത് മന്ദസ്മിതം പൊഴിക്കുന്ന ആ ചുണ്ടുകളിൽ ചേർന്നിരിക്കുന്ന ആ മധുരമായ ശ്രീകൃഷ്ണന്റെ ശ്വാസം തട്ടി ഇരിക്കുന്ന അല്ലയോ മുരളി, അല്ലയോ ഓടക്കുഴലേ, ചെവിയുടെ അടുത്തേക്ക് വായിക്കുമ്പോ ചെവിയുടെ അടുത്തേക്ക് വരും. അപ്പോ എന്റെ കാര്യങ്ങളും കൂടി ഒന്ന്.
25 വരെ നടക്കുന്ന സപ്താഹയജ്ഞത്തിൽ ആറ്റുപുറം നാരായണൻ ഭട്ടത്തിരിപ്പാടാണ് യജ്ഞാചാര്യൻ. നടുവട്ടം പരമേശ്വരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ തൊട്ടാമറ്റം അരുൺ കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സഹയജ്ഞാചാര്യന്മാരാവും.
ചേലക്കര അന്തിമഹാകാളൻകാവിലെ 23-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ആരംഭം കുറിക്കുന്ന പരിപാവനമായ ചടങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2-3 വർഷങ്ങൾ ആയി നമുക്ക് ഭാഗവത സപ്താഹയജ്ഞം അതിൻ്റെ എല്ലാ പ്രൗഢിയോടും ആഘോഷങ്ങളോടും കൂടി നടത്തുവാൻ സാധിച്ചില്ല. അതിൻ്റെ കാരണങ്ങൾ നിങ്ങൾക്കറിയാം. കോവിഡിൻ്റെ ഒരു 2 വർഷമായിട്ട് കോവിഡിൻ്റെ കാരണങ്ങൾ കൊണ്ട്, രണ്ടാമത് സമിതി ഇല്ലാതിരുന്നത് കൊണ്ട്, എങ്കിലും ക്ഷേത്രോപദേശ സമിതിയുടെ നേതൃത്വത്തിൽ മൂലഗ്രന്ഥ പാരായണം നടത്തി ആ ചടങ്ങ് മുടങ്ങാതെ ഇവിടെ നടത്തുകയുണ്ടായി.
ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ വർഷം നമുക്ക് എല്ലാ പ്രൗഢിയോടുകൂടി ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടത്താനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുകയാണ്.
ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് RK Suresh Kumar, മുഖ്യ രക്ഷാധികാരി Oorambath Ramachandran Nair, TS Parameswaran master, Devaswom officer Harichandran, മേൽശാന്തി പുതുമന രവി നമ്പൂതിരി, പള്ളിക്കര ഉണ്ണികൃഷ്ണൻ, ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി ശശിധരൻ, ട്രഷറർ ശ്രീകൃഷ്ണൻ എന്നിവർ സപ്താഹയജ്ഞത്തിന് നേതൃത്വം വഹിക്കും. CCV news, Chelakkara.